അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എഴുപതിനായിരം മലക്കുകൾ തഹ്ലീൽ ചൊല്ലി തസ്ബീഹ് ചൊല്ലി ആരംഭപ്പൂവായ മുത്തുനബിക്ക് ഇറക്കിക്കൊടുത്ത ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെ നിങ്ങളുടെ ഏത് വിഷയമാണെങ്കിലും, നിങ്ങളുടെ മകളുടെ കല്യാണം ശരിയാവൽ, മകൻ്റെ കല്യാണം ശരിയാവൽ, വീട് പണി പൂർത്തിയാവൽ, വീട് പണിക്ക് സ്ഥലം വാങ്ങൽ, കച്ചവടം തുടങ്ങൽ, കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവൽ, ഏത് കാര്യമാണെങ്കിലും ആ കാര്യത്തിനു വേണ്ടി അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ട് ഈ സൂറത്ത് ഓതിയാൽ അതിൽ പൂർണ്ണമായ വിജയം ലഭിക്കും, മലക്കുകളുടെ കാവൽ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച സൂറത്ത്. ആ സൂറത്ത് ഏതാണ് എന്നതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, കേൾക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഒരു മാഷാ അള്ളാ അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ സൂറത്ത് സ്ഥിരമായി ഓതുന്ന ആളുകൾക്ക് മലക്കുകളുടെ കാവൽ ലഭിക്കും, മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. സൂറത്ത് ഇതാണ്, സൂറത്തുൽ അൻആമാണ്. സൂറത്തുൽ അൻആം കുറച്ച് വലിയ സൂറത്താണ്. എങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നാം പാരായണം ചെയ്താൽ തൊടുന്നതെല്ലാം പൊന്നായി തീരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ മകളുടെ കല്യാണം നടക്കുന്നില്ല, നടക്കാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കല്യാണം നടക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് സൂറത്തുൽ അൻആം പാരായണം ചെയ്തു നോക്കൂ, വിജയം ലഭിക്കും. ഏത് വിഷയമാണെങ്കിലും, നമ്മുടെ കച്ചവടത്തിൽ പുരോഗതിയാണെങ്കിലും, നമുക്ക് വീട് വെക്കാനുള്ള സ്ഥലം വാങ്ങാനാണെങ്കിലും, ഏത് കാര്യത്തിനേക്കും വിജയം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. സൂറത്തുൽ അൻആമിലെ നൂറ്റി മൂന്നാമത്തെ ആയത്ത് ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ, നൂറ്റി മൂന്നാമത്തെ ആയത്ത് സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ആ ആയത്ത് അതൊരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അവന് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാം. അവനിക്ക് യാതൊരു ബുദ്ധിമുട്ടും അവനിക്കുണ്ടാകില്ല, ഒരു അപകടവും അവനിക്ക് സംഭവിക്കുകയില്ല. സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ ഒരാൾ സ്ഥിരമായി പാരായണം ചെയ്യുകയാണെങ്കിൽ അവർക്ക് മലക്കുകളുടെ കാവൽ ലഭിക്കുമെന്നും പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുപോലെ സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് ഒരാൾ കർഷകനാണെങ്കിൽ അവൻ ആ ഭൂമിയിലേക്ക് കൃഷി ഇറക്കുന്നതിന് മുമ്പ് അവിടെ ചെന്നുകൊണ്ട് ആ ഭൂമിയിലിരുന്നു കൊണ്ട് സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത്, സ്ക്രീനിൽ കാണുന്ന ആ ആയത്ത്, അത് നിങ്ങൾ പാരായണം ചെയ്ത ചെയ്തതിനു ശേഷം ആ ഭൂമിയിൽ കൃഷി ഇറക്കിയാൽ അവനിക്ക് വലിയ ലാഭമുണ്ടാകുമെന്നും നഷ്ടങ്ങളിൽ നിന്ന് അവനിക്ക് രക്ഷ ലഭിക്കുമെന്നും അപകടങ്ങളിൽ നിന്ന് അവനിക്ക് രക്ഷ ലഭിക്കുമെന്നും പഠിപ്പിക്കുന്നത് കാണാം. കച്ചവട സ്ഥാപനങ്ങളിൽ ഈ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് എഴുതി വെച്ചാൽ അവൻ്റെ കച്ചവടത്തിൽ അഭിവൃദ്ധി ലഭിക്കുമെന്നും പുരോഗതി ലഭിക്കുമെന്നും ബറക്കത്ത് ലഭിക്കുമെന്നും മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാം ചെയ്തു നോക്കുക. ഇനി നമുക്ക് ഒരു ഭൂമി വിൽക്കാനുണ്ട്. ആ ഭൂ വിൽക്കാനുള്ള ഭൂമിയുടെ കച്ചവടം റെഡിയാവുന്നില്ല, അതല്ലെങ്കിൽ നാം ഉദ്ദേശിച്ചതുപോലത്തെ ഒരു വില അതിന് ലഭിക്കുന്നില്ല എങ്കിൽ ആ ഭൂമിയിൽ ചെന്നിരുന്നു കൊണ്ട് സൂറത്തുൽ അൻആം പാരായണം ചെയ്താൽ അവനുദ്ദേശിച്ച വിലക്ക് റാഹത്തോടുകൂടി വിൽക്കാൻ അവനിക്ക് സാധിക്കും. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ സൂറത്തുൽ അൻആം പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് പല സമയങ്ങളിൽ ദുആ ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു തആല തീർത്തു കൊടുക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.